എല്ലാവർക്കും നമസ്കാരം. Chinnakanal 301 colony, life of Chinnakanal 301 കോളനിയുടെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. കണ്ടോ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ റോഡ് പണിതാണ്, ലൈസൻസും ഒക്കെ ഇവിടെയുണ്ട്. പക്ഷേ കണ്ടോ ഇത് ഇവിടുന്ന് ഇങ്ങനെ ഇത് സിംഗകണ്ടത്തിലേക്ക് പോകുന്ന റോഡ്, അത് വിലക്കിൽ നിന്ന് വരുന്ന റോഡ് സിംഗകണ്ടത്തേക്ക് പോകുന്ന റോഡാണിത്. ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞാൽ 301 കോളനി വരുന്ന റോഡാണ് ഇത്. 301 കോളനിയിലേക്ക് കയറുന്ന റോഡിൻ്റെ ശോചനീയാവസ്ഥയാണിത്. കുഴിയിലാണ് ഇത്. ഇവിടെ ഒന്നും നന്നാക്കിയിട്ടില്ല. 2003-ൽ ഇവിടെ സ്ഥലം കിട്ടി വന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾക്ക് നല്ല റോഡില്ല. ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ ഇതിൽ പോകാൻ പറ്റത്തില്ല. എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലെ വണ്ടി പോകുന്നത്. ചെളിവെള്ളം നിറഞ്ഞു കിടക്കുക. റോഡ് ഉണ്ടോ, കുഴിയാണ്, കുണ്ടിയും കുഴിയിലുമാണ് ഇത് നടക്കുന്നത്. നേരെ വരണം 301 കോളനിയിലേക്ക്.
ഇല്ല, നടന്നു പോവാണോ?
വണ്ടിയുണ്ട്. ഇതുണ്ടോ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നേരെ 301 കോളനിയിലേക്കുള്ള വഴിയാണേ. ഇവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് റോഡൊന്നും നന്നാക്കി തരാൻ ആരുമില്ല, ആരുമില്ല. ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു 301-ലേക്ക് കയറുന്നിടത്ത് തന്നെ ഒരു പന്തുകളി കോർട്ടും തടി കൊണ്ടുവന്ന ഇതൊക്കെയാണ് ഇവിടെ. ഇത് അങ്ങ് വരെയുണ്ട്. ഈ റോഡ് ഇത്രയും മോശമായി കിടക്കുന്നത് കൊണ്ടാണ് ഇവിടെ കുട്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. സ്കൂൾ പകുതി മാത്രമേ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ. ചില ദിവസമൊന്നും പോകാൻ പറ്റില്ല. വഴി മോശം, ആനയുടെ ശല്യം, ഇതൊക്കെയായിട്ട് വഴിയെല്ലാം വളരെ മോശവും അപ്പുറത്തും ഇപ്പുറത്തെല്ലാം ഭയങ്കര കാടുകളുമാണ് ഇവിടെ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.